ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ നോക്കാൻ പോകുന്ന വീഡിയോ, നിങ്ങളിപ്പോൾ പൗർണമി ഒക്കെ അല്ലേ, അപ്പോൾ ഈ ഒരു എനർജിയിൽ നിങ്ങൾ എന്താണ് ഇപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, അത് നിങ്ങൾക്ക് സാധ്യമാകുമോ എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഏതൊക്കെ ആഗ്രഹങ്ങളാണ് സാധ്യമാകുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ എന്തൊക്കെ ആഗ്രഹങ്ങളാണ് സഫലമാകാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. Queen of Pentacles, Four of Pentacles, the Empress, King of Cups, King of Swords, Ace of Pentacles, Death, Three of Swords, the World, Four of Wands, the Hermit, Strength. Bottom of the deck വന്നിരിക്കുന്നത് സ്റ്റാർ ആണ്. കണ്ടോ, നിങ്ങൾ നല്ല ഉയർച്ചയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ റെയിൻബോസ് ഉണ്ട്, ബട്ടർഫ്ലൈസ് ഉണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം വരുന്നുണ്ട്. നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്താണോ, ചിലപ്പോൾ ഏതെങ്കിലും നല്ല ഒരു ജോലിക്ക് വേണ്ടിയാവാം, അല്ലെങ്കിൽ സാമ്പത്തികപരമായ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടി ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്പിരിച്വലി കണക്ഷന് വേണ്ടിയാവാം. സ്പിരിച്വലായിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്കിപ്പോൾ സാധ്യമാകുന്നു എന്നുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ ക്യൂൻ ഓഫ് പെന്റക്കിൾസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് വേണ്ടി എന്തൊക്കെയോ ഇവിടെ മുന്നോട്ടിറങ്ങുന്നു, മുന്നോട്ട് പ്രവർത്തിക്കാനായിട്ട് ഇറങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് ഇതുവരെയും നിങ്ങൾ മുറിക്കുള്ളിൽ അടഞ്ഞുകൂടിയിരുന്ന ചില ആൾക്കാരുടെ എനർജി, അവർക്ക് പുറം ലോകം കാണാനും പുറത്തേക്ക് കുറച്ചുകൂടി മനുഷ്യരുമായിട്ട് കുറച്ചുകൂടി സഹകരിക്കാനും, അതായത് എന്തെങ്കിലും അറിയാവുന്ന ബിസിനസ്സുകൾ ചെയ്തിട്ട് സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകണമെന്നും ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഇവിടെ ഒരു സന്തോഷകരമായ എനർജിയാണ് വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള ആഗ്രഹം നിങ്ങൾക്ക് സഫലമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ ഇപ്പോൾ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ മണി ഏൺ ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ടോ, അതിനായിട്ടുള്ള പരിശ്രമം നിങ്ങൾക്കിവിടെ സക്സസ്സിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അത്യാവശ്യത്തിനുള്ള സാമ്പത്തികം കൈകളിൽ വന്ന് ലഭിക്കുന്ന അവസ്ഥ. അതായത് കഠിനമായി അധ്വാനം ചെയ്തിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് നിങ്ങൾ മണി ഏൺ ചെയ്യുന്നുണ്ട്. അത് അത്യാവശ്യത്തിന് മാത്രമായിട്ട് നിങ്ങൾക്ക് അതിൻ്റെതായ ഒരു സ്റ്റെബിലിറ്റി വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അത്രമാത്രം നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ്, വെറുതെ ഒന്നും നിങ്ങളിലേക്ക് സാമ്പത്തികം വരില്ല. നിങ്ങളിലേക്ക് മാത്രമല്ല ആരിലേക്കും വെറുതെ ഒന്നും വന്നു ചേരില്ല. നമ്മൾ എന്തിനെങ്കിലും വേണ്ടി ഇറങ്ങി പുറപ്പെടുക, അല്ലെങ്കിൽ അതിനായിട്ടൊരു ഹാർഡ് വർക്ക് ചെയ്യുക, അതിലേക്ക് നല്ല ഒരു എഫർട്ട് എടുക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മളിലേക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സക്സസ് വന്നു ചേരുന്നത്. ഇവിടെ ഡെത്താണ് വന്നിരിക്കുന്നത് കണ്ടോ. നല്ലൊരു മാറ്റം നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. ഇവിടെ നയൻ ഓഫ് സോൾട്സ് വന്നിരിക്കുന്നു കണ്ടോ. ഇവിടെ എന്തൊക്കെയോ മാനസികപരമായ വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇവിടെ അത് തന്നെയാണ് ഡെത്ത്. ഇത്രമാത്രം വളരെ ദുഃഖം അനുഭവിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ഒരു മാറ്റത്തിലേക്ക് കടക്കാൻ പറ്റും. കാരണം ഇവിടെ എംപ്രസ് ആണ് വന്നിരിക്കുന്നത്, വേൾഡ് വന്നിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്കിപ്പോൾ ഓർക്കാൻ പോലും ആഗ്രഹിക്കാത്ത ചില കാര്യങ്ങളായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മോശകരമായ സാഹചര്യങ്ങൾ നടന്നോ, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെ മരണം ഉണ്ടാവാം, പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ ഉണ്ടാവാം, എത്രയും സ്നേഹിച്ചിരുന്നവർ ചീറ്റ് ചെയ്തിട്ട് പിരിഞ്ഞു പോയിട്ടുണ്ടാവാം, അല്ല എങ്കിൽ നല്ല സ്നേഹത്തിലിരുന്നവർ നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുണ്ടാവാം ഒരു കാര്യവും പറയാതെ. അല്ല എങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം, ചില ഡിവോഴ്സ് കേസുകളാവാം, സെപ്പറേഷൻ ആവാം, എന്തൊക്കെയോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ വ്യക്തിയുടെ ഓർമ്മകളിൽ ഒരുപാട് ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. നല്ല സ്നേഹത്തിലിരുന്ന ആ വ്യക്തികളാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ ഒരു അകൽച്ച സംഭവിച്ചിരിക്കുന്നു, പെട്ടെന്നാണ് ഒരു അകൽച്ച സംഭവിച്ചിരിക്കുന്നത്. അതിലൂടെ വളരെ വളരെ ദുഃഖം അനുഭവിക്കുന്നു. ഉറക്കം പോലുമില്ലാത്ത ഒരവസ്ഥയിൽ ഇവിടെ ദുസ്വപ്നങ്ങൾ കാണുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ നിന്ന് നിങ്ങൾക്ക് നല്ല ഒരു ചേഞ്ച് വരുന്നുണ്ട്. കാരണം ഈ ഡെത്ത്, ഇവിടെ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നും ഇവിടെ അനുഭവിച്ചിരിക്കുന്ന ദുഃഖങ്ങളിൽ നിന്നും നിങ്ങൾക്ക് നല്ല ഒരു ചേഞ്ചാണ് ഇവിടെ വരാൻ പോകുന്നത്. വേൾഡാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിനെയും കളഞ്ഞിട്ട്, എല്ലാ വിഷമങ്ങളെയും കളഞ്ഞിട്ട്, എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളെയും ഉപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് നല്ല ഒരു മാറ്റത്തിലേക്ക് വരാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ, നല്ലൊരു മാറ്റമാണ് ഇവിടെ നിങ്ങൾക്ക് വരാൻ പോകുന്നത്. കാരണം ഇവിടെ വേൾഡാണ് വന്നിരിക്കുന്നത്. ദുഃഖങ്ങളെല്ലാം നിങ്ങൾക്ക് തരണം ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നു. ദുഃഖങ്ങളെല്ലാം നിങ്ങൾക്ക് മറികടക്കാൻ സാധിച്ചിരിക്കുന്നു. അല്ല എങ്കിൽ അതിനെ മറക്കാൻ കഴിയണം. ആ ദുഃഖങ്ങളെ മറന്നിട്ട് നിങ്ങൾ പോയ കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ പോയ കാലങ്ങളിലേക്ക് തിരിഞ്ഞു പോലും നോക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ അതുപോലെ തന്നെ എംപ്രസിൻ്റെ എനർജിയാണ്. നിങ്ങൾക്കൊരു മഹാറാണിയായിട്ട് വാഴാനുള്ള സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം വന്നിരിക്കുകയാണ് ഇവിടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ പല കാര്യങ്ങളിലും നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. പൗർണമി ഒക്കെ കഴിഞ്ഞ സമയത്ത് പൗർണമി ദിവസം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങളിൽ. ആഗ്രഹിക്കുന്നവർ വന്നു ചേരാൻ, അല്ല എങ്കിൽ നല്ല ഒരു പദവിയിലേക്ക് പോകാൻ, വിവാഹം നടക്കാനാവാം, കുട്ടികൾക്ക് വേണ്ടിയാവാം, അല്ലെങ്കിൽ നല്ല ജോലിക്ക് വേണ്ടിയാവാം, സമൂഹത്തിലൊരു ഉയർന്ന പദവിക്ക് വേണ്ടിയാവാം, നല്ല ഒരു കാര്യങ്ങൾ, വീട്, വാഹനം എന്നിവയ്ക്കൊക്കെയും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. ഇവിടെയെല്ലാം ഇത് സഫലമാകുന്നു. നിങ്ങളെ മറ്റുള്ളവർ ഒന്നുകൂടി പഴയതിനേക്കാൾ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് എംപ്രസ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, എംപ്രസ് എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് ഒരു കിരീടം വെച്ച് വാഴുന്ന ഒരു സമയം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്രമാത്രം വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെയാണ് ലൈഫിൻ്റെ ഒരു തുടക്കത്തിലേക്ക് പോകുന്നത്. അത് എല്ലാവിധത്തിലുള്ള സാക്ഷാത്കാരം, ഫുൾഫിൽമെൻ്റാണ് ഇവിടെ. അതെല്ലാം സഫലമാകുന്നു എന്നുള്ളതാണ്. ആഗ്രഹ സഫലീകരണമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ചിലപ്പോൾ വിദേശത്ത് പോകണമെന്ന് ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധ്യമാകുന്ന എനർജി കണ്ടില്ല. അല്ലെങ്കിൽ സാമ്പത്തികത്തിന് വേണ്ടി എന്താണോ നിങ്ങളിപ്പോൾ ചെയ്തിരിക്കുന്നത് അത് നിങ്ങൾക്ക് സഫലമാകും. എന്തൊക്കെയോ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇവിടെ എല്ലാം പരിപൂർണമാകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കിങ് ഓഫ് കപ്സ് കണ്ടില്ലേ, ഇവിടെ എന്താണ് മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഇവിടെ സാധ്യമാകുന്ന കണ്ടില്ലേ. കിങ് ഓഫ് കപ്സിന് തൊട്ട് താഴെയാണ് ഫോർ ഓഫ് വാൻഡ്സ് വന്നിരിക്കുന്നത്. ഇവിടെ ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി വരികയാണ്. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നവരുമായിട്ടുള്ള വിവാഹം നടക്കുന്നു, അവരുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ.
ജീവിതം ഇതുവരെ ഉള്ളതിൽ നിന്നും വളരെയധികം ഭദ്രതയോടുകൂടി പോകുന്നു. കാരണം എന്താണ്, ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾ വന്നു ചേരുമ്പോൾ ജീവിതത്തിനൊരു സന്തോഷമുണ്ടാകുന്നു, അടുക്കും ചിട്ടയും ഉണ്ടാകുന്നു. അതുവഴി നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കുന്നു, വെളിച്ചം കൊണ്ടൊരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒക്കെയും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണിത് എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളത് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ 1111 എന്നുള്ള നമ്പർ നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ഒരു മാറ്റത്തിന് തുടക്കം തന്നെ വന്നിരിക്കുന്നു. വളരെ നല്ല ഒരു ജീവിതത്തിലേക്ക് പോകാനാണ് വളരെ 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 നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും സാധ്യമാകുന്ന എനർജി, അതിലേക്ക് പോകാനുള്ള ഒരു സാധ്യത നിങ്ങൾക്ക് വന്നിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വീട്, വാഹനം, കുട്ടികൾ, ഇതൊക്കെയുമായിട്ട് സന്തോഷകരമായ ഒരു ലൈഫിന് ഭദ്രത വരികയാണ്, സ്റ്റെബിലിറ്റി വരികയാണ്, ഒരു അടിത്തറ, ഒരു ഉറപ്പ് വരികയാണ് ആ ജീവിതത്തിന്. ഇതുവരെ ജീവിച്ചിരുന്നതിനേക്കാളും വളരെയധികം സന്തോഷത്തോടു കൂടി ഇവിടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇതുവരെയും വിവാഹം നോക്കിയിരുന്ന് നടക്കാതിരിക്കുന്നവർക്ക് അത്തരം ഒരു സന്തോഷ വാർത്ത ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ അത് വരാൻ പോകുന്നു എന്നുള്ളത് ഇവിടെ പറയാൻ പറ്റും. അതുപോലെ തന്നെ പലർക്കും ഇവിടെ King of Swords എന്താണ് പറഞ്ഞ ഉറച്ച തീരുമാനം എടുത്തിരിക്കുകയാണ്. സമൂഹത്തിൽ ഒരു നല്ല വിലയും നിലയും ഒക്കെയുള്ള ഒരു വ്യക്തി, ഉറച്ച തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങളിലൂടെ വാക്കിനും പ്രവൃത്തിക്കും വിലയുണ്ടാകുന്നു. വെറുതെ വാക്കുകൾ പറയുന്നില്ല, ആ പറഞ്ഞാൽ തന്നെ ആ വാക്കിന് നല്ല വില കൊടുക്കുന്ന ആൾക്കാരാണ്. സമൂഹത്തിൽ ഉന്നതമായ ഒരു പദവി അലങ്കരിക്കാനുള്ള സാധ്യത നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. അപ്പോൾ തന്നെ വെറുതെ പാഴ്വാക്കുകൾ കൊണ്ട് കാര്യങ്ങൾ സാധിക്കുകയില്ല. ആ വാക്കുകളെക്കാളും പ്രവൃത്തിക്ക് വില കൊടുക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഹെർമിറ്റ് കണ്ടില്ലേ, സ്പിരിച്വലായിട്ട് കണക്റ്റ് ആവാൻ വേണ്ടിയുള്ള ഒരു സമയമാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് ഒന്നുകൂടി ഉണർവ് വന്നിട്ട് നിങ്ങൾ അതിൽ മാത്രം ശ്രദ്ധിക്കുന്ന എനർജിയാണ്. ഇവിടെ മെഡിറ്റേഷനൊക്കെ ധാരാളമായി ചെയ്യുന്ന ആൾക്കാരുടെ എനർജി. അപ്പോൾ ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. മെഡിറ്റേഷൻ ധാരാളമായി കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ലഭിക്കും. ഇതുവരെ ഇരുൾ നിറഞ്ഞിരുന്ന നിങ്ങളുടെ ഹൃദയത്തിൽ എന്താണ്, പ്രകാശം പരത്താൻ തുടങ്ങുന്ന പ്രകാശം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്ന ഒരു സമയമാണ് ഇപ്പോൾ. കാരണം അത് കണ്ടില്ലേ, സ്ട്രെങ്ത് ആണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾ എന്ത് വിചാരിച്ചോ അത് നിങ്ങൾക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. ഈ ഒരു എനർജിയിൽ നിന്നും ഈ സ്പിരിച്വാലിറ്റിയിലേക്ക് കണക്റ്റ് ആവുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് അതിനെ നിങ്ങൾക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കും.
ഒരുപാട് ഒരുപാട് ക്ഷമ ശീലിക്കാൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. അത് നിങ്ങൾക്ക് ക്ഷമ വരുന്ന ഒരു സമയം, സ്നേഹം, അതുപോലെ തന്നെ മറ്റുള്ളവരോട് അനുകമ്പ, ഇതൊക്കെയും സ്നേഹത്തിലൂടെയും സഹതാപത്തിലൂടെയും മറ്റുള്ളവരുടെ സ്നേഹവും ആദരവും പിടിച്ചു പറ്റുന്ന എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുവഴി നിങ്ങൾക്ക് ദൈവാനുഗ്രഹം വർദ്ധിക്കുന്നതായിട്ടും എന്ത് കാര്യമാണോ ഇപ്പോൾ സാധിക്കാനുള്ളത് അത് സാധ്യമാകുന്ന എനർജിയുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. സ്ട്രെങ്ത് കണ്ടില്ലേ? സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ദൈവാനുഗ്രഹമാണ്. ലിയോ എനർജിയാണ് ഇവിടെ. കണ്ടില്ലേ? ശനീശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ടാവാം. പലർക്കും ഇപ്പോൾ ശനിദോഷമൊക്കെ മാറി വരുന്ന ഒരു സമയം, കണ്ടാ ശനി ഏഴര ശനിയൊക്കെ മാറിയിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു നല്ല സമയത്തിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഏസ് ഓഫ് പെന്റക്കിൾസ് കണ്ടില്ലേ? സാമ്പത്തികപരമായ അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സാമ്പത്തികപരമായ സ്രോതസ്സുകൾ ഏത് വഴിയിലൂടെയാണോ സാമ്പത്തികം നിങ്ങൾക്ക് ലഭിക്കുന്നത് അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. പുതിയ ജോലി കിട്ടാനും പുതിയ ചില വഴികളിലൂടെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതുപോലെയുള്ള വ്യക്തികളുടെ സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവാം. ജോലിയിൽ ഇതുവരെയും ശമ്പളം ലഭിക്കാതിരുന്നവർക്ക് ശമ്പളം ലഭിക്കുന്ന എനർജി, നല്ല നല്ല ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള സാഹചര്യം, അതിനുള്ള സമയം സ്വയം ക്രിയേറ്റ് ചെയ്തിട്ട് ഏത് ജോലിക്കാണോ പോകേണ്ടത് അതിലൂടെ മുന്നോട്ട് പോകാനും ഉള്ള സ്ഥിരമായ ഉത്സാഹത്തെയൊക്കെ ഇവിടെ നിലനിർത്തി നിങ്ങളിലേക്ക് സാമ്പത്തികമായ എനർജി വരാനും ഒക്കെയുള്ള സമയം അടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വീട്, വാഹനം ഒക്കെയും നിങ്ങൾക്കിപ്പോൾ വാങ്ങിക്കാനുള്ള ഒരു സമയമായിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയ്ക്കുള്ള ആഗ്രഹങ്ങൾ ഇവിടെ സഫലമാകുന്നതായിട്ടുമാണ് ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് നിങ്ങൾക്കിവിടെ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഒറക്കിൾ കാർഡ്സ് ഒന്ന് നോക്കാവേ. ന്യൂ ബിഗിനിങ്സ് ആണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. മൂന്നെണ്ണം മതിയേ. ഇവിടെ ഞാൻ 3 കാർഡ്സ് എടുത്തിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെംപ്റ്റേഷനാണ്. ഇവിടെ നിങ്ങൾക്ക് ഇതുവരെ ചെയ്യാതിരുന്ന ചില പ്രവൃത്തികളിലേക്ക് ഒരു പ്രേരണ ഉണ്ടാവുന്നു, അത് ചെയ്യാനുള്ളതാണ്, ചെയ്യാൻ വേണ്ടി. അതല്ലെങ്കിൽ കുറച്ച് ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങൾ നിയന്ത്രിച്ചാൽ മാത്രം മതിയാവും. നിങ്ങളത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് സക്സസ് ആണ് ലഭിക്കുന്നത്. ഇവിടെ ന്യൂ ബിഗിനിങ്സ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഒരു പുതിയ തുടക്കം വരുന്നുണ്ട്. ഇവിടെ അത് ആഗ്രഹിച്ച് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. പുതിയ തുടക്കം വരുന്നത് എപ്പോഴാണ്? പുതിയ ജോലി ലഭിക്കുമ്പോഴോ പുതിയ വീട്ടിലേക്കുള്ള താമസം മാറുമ്പോഴോ പുതിയതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ലഭിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ന്യൂ ബിഗിനിങ്സ് എന്ന് പറയാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സത്യമാകുന്ന ഒരു സമയത്ത് അത് നിങ്ങൾക്കിവിടെ സാധ്യമാകുന്നുണ്ട് പല കാര്യങ്ങളും. അതാണ് ഇവിടെ ന്യൂ ബിഗിനിങ്സ് വന്നിരിക്കുന്ന പുതിയ തുടക്കങ്ങൾ. ഏതെങ്കിലും ഒരു കാര്യത്തിലാവാം.
ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് നല്ലൊരു ജോലി കിട്ടി, അപ്പോൾ തന്നെ നിങ്ങൾക്ക് പുതിയ തുടക്കമല്ലേ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവത്തിന് കുറച്ച് മാറ്റങ്ങൾ നിങ്ങൾ തന്നെ വരുത്തിയിരിക്കാം, അവിടെ നിങ്ങളുടെ ജീവിതത്തിന് പുതിയ തുടക്കമാണ് വരാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള ചില തുടക്കങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഫേം ഫൗണ്ടേഷൻ കണ്ടില്ലേ, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളിൽ ഒരു അടിസ്ഥാനം കിട്ടുന്നു, സ്റ്റെബിലിറ്റി ലഭിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ വീടിൻ്റെ അടിത്തറ എത്രമാത്രം ഉറപ്പുള്ളതാണോ അത്രമാത്രമല്ലേ മുകളിലേക്കും വരുന്ന കാര്യങ്ങൾക്ക് കിട്ടുകയുള്ളൂ, ആ വീട് നിലനിൽക്കുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് അടിസ്ഥാനപരമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വന്നു സൗഭാഗ്യങ്ങൾ കിട്ടിയാൽ മാത്രമേ മുകളിലേക്ക് അതേപോലെ അത് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്കിവിടെ ഒരു ഫൗണ്ടേഷൻ ഉറച്ചു കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. 4 ആണ് ഇവിടെ വന്നിരിക്കുന്നത്. 4 സ്റ്റെബിലിറ്റിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ 3 ഫെർട്ടിലിറ്റിയാണ്. കണ്ടില്ലേ, പലർക്കും ഇവിടെ ഫീമെയിൽ എനർജി ആണെങ്കിൽ അതിനായിട്ടിവിടെ പലർക്കും പ്രഗ്നൻസി സ്റ്റേജിലേക്ക് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതായിട്ട് നോക്കിയിരിക്കുന്നവർക്ക്. അതല്ല ഇനി മെയിൽ എനർജി ആണെങ്കിൽ ഇവിടെ നിങ്ങൾ ഇതുവരെ ശ്വാസം മുട്ടിക്കഴിഞ്ഞിരുന്ന, അല്ല എങ്കിൽ ഉള്ളിൽ വിഷമം അനുഭവിച്ച് ഉള്ളിൽ കൊണ്ടു നടന്നിരുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് സമ്മർദ്ദ, മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്ന ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു റിസൾട്ട്, പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് വരാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കതിനെ മറികടന്ന് വെളിയിലേക്ക് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്കിനി ഏഞ്ചൽസിൻ്റെ മെസ്സേജ് ഒന്ന് നോക്കാം. ഈ സമയത്ത് ഏഞ്ചൽസിന് എന്താണ് നിങ്ങളോട് പറയാനുള്ളതെന്ന് നോക്കാം. രണ്ട് കാർഡ്സ് എടുക്കാവേ. കണ്ടോ എത്ര എത്ര പോസിറ്റീവാണെന്ന് നോക്കിയേ. ഞാനിവിടെ നിങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ ഷഫിൾ ചെയ്ത് എടുത്തിട്ടുള്ളതാണേ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എന്താണ്? Abundance. The situation will improve. കണ്ടില്ലേ, അബണ്ടൻസ് വരാൻ പോകുന്നു, സമൃദ്ധി വരുന്നു നിങ്ങളുടെ ലൈഫിലേക്ക്. വളരെ പോസിറ്റീവാണ് ഈ കാർഡ്സ് മൊത്തം ഇന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. എന്തോ എനിക്കറിയില്ല, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ്റെ വർക്കിൻ്റെ ആ ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് ഇതല്ലാതെ വേറെ ഒന്നുമല്ല. കാരണം ഇവിടെ അബണ്ടൻസ്, വളരെയധികം സമൃദ്ധി നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. അത് ഏതൊരു കാര്യത്തിലായാലും സ്നേഹത്തിൻ്റെ സമൃദ്ധി വരാൻ, നിങ്ങൾക്ക് മറ്റ് ഫിനാൻസ് സമൃദ്ധി വരാം, മറ്റ് പല കാര്യങ്ങളിലും സമൃദ്ധി ഉണ്ടാവാം. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ the situation will improve. നിങ്ങളുടെ സിറ്റുവേഷൻ ഇമ്പ്രൂവ് ആകുന്നുണ്ട്, നിങ്ങൾക്ക് നല്ല ഒരു പ്രോഗ്രസ്സിലേക്ക് വരാൻ കഴിയുന്നുണ്ട്, നിങ്ങളുടെ ജീവിതം ഒരു ഉയർച്ചയിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഏഞ്ചൽസ് പറഞ്ഞിരിക്കുന്ന മെസ്സേജ്. ഏഞ്ചൽസ് നിങ്ങൾക്ക് തന്ന മെസ്സേജ് അങ്ങനെയാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ ഒന്ന് ഇമ്പ്രൂവ് ആകാൻ തുടങ്ങുന്നു.
ഇമ്പ്രൂവ് ആകും, ആകാതിരിക്കില്ല. കാരണം നിങ്ങൾ അതിനായിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം എന്താണ്, നല്ലൊരു പ്രോഗ്രസ്സിലേക്ക് വരും, വരാതിരിക്കില്ല. നിങ്ങൾക്ക് അബണ്ടൻ്റ് ആവാൻ സാധിക്കും എന്നുമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ഫുൾ മൂൺ എനർജി ഒന്ന് നോക്കാവേ. നിങ്ങളുടെ ഫുൾ മൂൺ എനർജിയാണിത്. Show the world the real you. കണ്ടില്ലേ, നിങ്ങൾ ആരാണെന്ന് കണ്ടോ? ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ ലോകത്തെ കാണിച്ചു കൊടുക്കൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ യഥാർത്ഥത്തിലുള്ള നിങ്ങളെ നിങ്ങൾ ലോകത്തിന് കാണിച്ചു കൊടുക്കൂ എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കഴിവുകൾ ഉണ്ടാവുമല്ലോ, ആ കഴിവിനെ നിങ്ങളൊന്ന് ബിൽഡപ്പ് ചെയ്ത് മറ്റുള്ളവരുടെ മുൻപിലെങ്കിലും നിങ്ങൾക്ക് അത് പ്രദർശിപ്പിക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് ഒരു ഉയർച്ചയിലേക്ക് വരാൻ കഴിയും. കാരണം ഒരു കഴിവുമില്ലാത്തവരായിട്ട് ആരും തന്നെയില്ല. നമ്മൾ ശ്രമിക്കണം നമ്മളുടെ കഴിവിനെ മുന്നോട്ട് കൊണ്ടുവന്ന് ബിൽഡപ്പ് ചെയ്ത് അതിലൂടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിത്തീരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. എന്താണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്താണോ ഇഷ്ടമുള്ള ജോലി എന്താണോ അതിലേക്ക് മുന്നിട്ടിറങ്ങാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ കഴിവാണ്, അത് നിങ്ങളുടെ ആ ഒരു ബുദ്ധി വൈഭവം തന്നെയാണ്. അത് മറ്റുള്ളവർ മനസ്സിലാക്കും. അതിനുള്ള സമയം ആയിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇതോ you are very close to achieving your goal. കണ്ടില്ലേ, നിങ്ങളുടെ ഇന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ. എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. ഫുൾ മൂണിൻ്റെ എനർജി ഇപ്പോഴും ഇവിടെ തങ്ങി നിൽപ്പുണ്ട് പ്രപഞ്ചത്തിൽ. അപ്പോൾ അത് എനിക്ക് വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിത് ബാധിക്കുന്നുണ്ട്. അത് you are very close to achieving your goal. നിങ്ങൾ നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാനുള്ള ആ സമയം അടുത്തിരിക്കുന്നു. മനസ്സിലായില്ലേ? നിങ്ങളിപ്പോൾ ഏത് ലക്ഷ്യത്തിലേക്കാണോ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് അത് നിങ്ങൾക്ക് നേടാനുള്ള സമയം ആയിരിക്കുന്നു. ഫുൾ മൂണിൻ്റെ എനർജിയാണിത്. Have faith in your dreams. നിങ്ങളെപ്പോഴും എന്താണ്, നിങ്ങൾ വിശ്വസിക്കൂ, നിങ്ങളുടെ ഡ്രീംസിനെ നിങ്ങൾ വിശ്വസിക്കൂ. നിങ്ങൾ സ്വപ്നം കാണുന്നത് എന്താണോ അത് നേടിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കൂ. അത് നേടിയെടുക്കാം എന്നുള്ളൊരു വിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. അതിനായിട്ട് നിങ്ങൾക്ക് ദൈവത്തിൽ ഉറച്ച ഒരു വിശ്വാസം വേണം, പ്രപഞ്ചത്തിൽ ഉറച്ച വിശ്വാസം വേണം. യൂണിവേഴ്സിനെ നിങ്ങൾ വിശ്വസിക്കുക. ആ യൂണിവേഴ്സിനെ നിങ്ങൾ വിശ്വസിക്കുന്നതോട് കൂടി നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കാൻ ശ്രമിക്കണം. നിങ്ങളുടെ സ്വപ്നങ്ങളിൽ വിശ്വാസം അർപ്പിക്കണം. ആ സ്വപ്നങ്ങളെ വിശ്വാസം അർപ്പിക്കുമ്പോൾ മാത്രമാണ് അത് നേടിയെടുക്കാനും കഴിയുന്നത്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഇന്നത്തെ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.